കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? വിശേഷങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണേ. അപ്പോൾ ഇത് ഞാൻ 2 ദിവസത്തെ വീഡിയോ ആണ്. അതായത് ഇന്നലെ ശനിയാഴ്ചത്തെയും പിന്നെ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് അങ്ങ് വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെയും കൂടെ ചേർത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ.
തലവെട്ടാണോ വെച്ചുന്നേ?
അമ്മൂമ്മ തറ വെച്ചാ പരത്തുന്നത്,
അതെന്തോന്നെ?
ചുമ്മാതെ ഒരു രസം.
അതെന്റെ അല്ലേ? അതെന്റെ കുപ്പിയല്ലേ?
ഏത് കുപ്പി നിന്റെ? ഞങ്ങൾ രാവിലെ കഴിക്കാനായിട്ട് ചപ്പാത്തിയും കിഴങ്ങുകറിയുമായിരുന്നു. അപ്പോൾ കുഞ്ഞും അവർ അച്ഛനും അവിടെ ഇരുന്ന് കഴിക്കുന്നു. ഞാനും മോളും അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ മോക്ക് അടൂർ വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ അവളങ്ങോട്ട് പോകാനിറങ്ങി. ഉച്ചക്കത്തേക്കിന് മോൻ കപ്പ പുഴുങ്ങി ഉണക്കമീൻ വറക്കാനൊക്കെ കൊണ്ടെടുക്കുകയാണ്. അതിനുശേഷം അവൻ മുറ്റത്ത് പോയി കുറച്ച് കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ കാന്താരി ചമ്മന്തിയും ഉണക്കമീൻ വറുത്തതും കപ്പ പുഴുങ്ങിയതും പിന്നെ ഇന്നലെ മോരുകറി ഉണ്ടായിരുന്നു, ഇച്ചിരി മീൻ കറി ഉണ്ടായിരുന്നു, അത് കൂട്ടി. എന്തോടാ അവിടെ പറക്കുന്ന രണ്ടെണ്ണം കൂടെ?
ഞങ്ങൾ റോബോട്ടാണ്, റോബോട്ട്.
അതിനെ കൊന്നോടാ നിങ്ങൾ രണ്ടും കൂടെ കൂടി, അപ്പനും മോനും കൂടെ കൂടി. പിന്നെ ആരാ പൊരിമിഠായി അന്ന് വാങ്ങിച്ചിട്ട് ബാക്കിയായിരുന്നേ. ഒരെണ്ണേ ഞാൻ അന്ന് എടുത്തുള്ളൂ, നാലെണ്ണോ ആറെണ്ണോ എങ്ങാണ്ടായിരുന്നു. ബാക്കിയെല്ലാം തോണ്ടില്ല പ്രാന്തനാ തിന്നെ. എൻ്റെ കൊച്ചുമോൻ ഭ്രാന്തൻ ഇല്ലയോ? ഒരെണ്ണം അധികം ഉണ്ട് വാങ്ങിച്ചു. എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് വാങ്ങിക്കുമായിരുന്നു. പക്ഷെ അത്രയും വലിപ്പമില്ലായിരുന്നു. ഞാൻ തിന്നിട്ടുണ്ട്.
നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ?
അപ്പോൾ ഇത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞുള്ള വീഡിയോ ആയിരുന്നേ. പച്ചക്കറി വാങ്ങിച്ചതിനകത്ത് കറിക്കാ പഴുത്ത്. അപ്പം ഞാനതെടുത്ത് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി. മക്കൾക്ക് രണ്ടുപേർക്കും പണിയുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ചോറ് ചേട്ടൻ കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു. കപ്പ പുഴുങ്ങിയതും ബീഫ് കറിയും മോര് കറിയും ഉണ്ടായിരുന്നു. പിന്നെ മത്തങ്ങ തോരൻ വെച്ചതുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതും കൂട്ടി.
മോരൊഴിക്കട്ടെ, മോരൊഴിക്കട്ടെ പെട്ടെന്ന്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ കുടുംബശ്രീക്ക് പോയിട്ട് വന്നപ്പോഴത്തേന് ചേട്ടനും മരുമോളും കുഞ്ഞും കൂടെ ഇങ്ങ് മേളിലോട്ട് വന്നു. അങ്ങനെ അവരെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോയി കേട്ടോ. വീഡിയോ എടുക്കാൻ അങ്ങ് മറന്നുപോയി. അപ്പോൾ അങ്ങോട്ട് പോയി ഞാനിവിടെ ഇങ്ങനെ നിൽക്കുക, ചേട്ടൻ വരുന്നത് നോക്കിയിട്ട് ഇനി ഇവിടെ നിൽക്കുക. വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. വീഡിയോ എടുക്കാൻ വീഡിയോ ഒന്നും കുറച്ചേ ഉള്ളൂ, വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. എൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് രാവിലെ ഇന്നലെ വൈകിട്ട് ഞങ്ങളിങ്ങ് ഇവിടെ വീട്ടിൽ പോരുന്നു.
എന്നിട്ട് പിന്നെ ഇവിടെ ആയിരുന്നു. അങ്ങനെ മോള് രാവിലെ അങ്ങ് പോയി. മോൾക്ക് ഈവനിങ് ആണ്. അപ്പോൾ അതിന് പോകാനായിട്ട് അവൾ രാവിലെ അല്ല ഒരു 10 മണിയൊക്കെ ആയപ്പോൾ അവൾ പോയി. ചേട്ടൻ കൊണ്ട് വിട്ടു. പിന്നെ ചേട്ടൻ ഇങ്ങ് വന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചേട്ടന് പനിയാണ്, വയ്യ. ഇവിടെ ജോലിയൊന്നും അങ്ങനെ ചെയ്തൊന്നുമില്ല, വയ്യായിരുന്നതുകൊണ്ട്. ചെന്നിട്ട് ആശുപത്രിയിൽ പോകണം. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ കുറയുമെന്ന് മരുന്ന് കഴിച്ച് നോക്കി, പക്ഷെ കുറവില്ല. അതിന് ചെന്നിട്ട് വേണം ഇനി അവരെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പോയി. മോനൊന്നും വന്നില്ല ജോലി കഴിഞ്ഞ്. അവന്മാർ ഇപ്പോൾ വരുമായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുവാ. പിന്നെ വേറെ എന്താ, ഇനിയിപ്പോൾ അങ്ങോട്ട് ഓമല്ലൂരെ വീട്ടിലോട്ട് പോവുക. ഞാൻ കുടുംബശ്രീക്ക് പോയേക്കുമായിരുന്നേ. 4:30-ക്കാണ് കുടുംബശ്രീ. അപ്പം അതിന് പോയിട്ട് തിരിച്ച് വന്നപ്പോഴവരങ്ങോട്ട് ചേട്ടനും മരുമോളും എല്ലാം കൂടെ പോകാനൊക്കെ ഇറങ്ങി. പിന്നെ അവരങ്ങോട്ട് പോയി. അപ്പം അങ്ങനെ 2 ദിവസത്തെ വീഡിയോസാണ് ഇടുന്നത് കേട്ടോ, ഇന്നലത്തെ ഇന്നത്തെ. ഇന്നലെ മൂത്ത മോനും കുഞ്ഞുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് അങ്ങ് ജോലിക്ക് പോയേ. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു. വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് പോരുന്നത്. മോളും മോനും കുഞ്ഞും കൂടെ ഒരു വണ്ടിക്ക് പോന്നു. ഞാനും മരുമോളും ചേട്ടനും കൂടെ വണ്ടിക്ക് പോന്നു. പിന്നെ അവരുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് പിന്നെ അവരവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ പിന്നെ ഇന്നലെ രാത്രി വന്നേ. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പം ഇന്നിനി വീഡിയോ ഇടണം വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട്. എൻ്റെ ഫോൺ ഈ വലിയവൻ വന്നാൽ പിന്നെ കിട്ടില്ല കേട്ടോ. അവൻ എൻ്റെ ഫോണെടുത്തങ്ങ് പാട്ട് കേൾക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫോൺ കിട്ടാൻ പ്രയാസമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അവൻ്റെ കയ്യിലായിരിക്കും ഫോൺ. അങ്ങനെ ടുട്ടു അങ്ങോട്ട് പോയായിരുന്നു. അവളങ്ങ് പോയോ? ആ വഴി അങ്ങ് പോകണം നമ്മുടെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് താപ്പോട്ടിറങ്ങി പോകണം. അങ്ങനെ ഇന്നിവിടെ ഇങ്ങനെ ചേട്ടൻ വരുന്നത് നോക്കി നിൽക്കുക. രണ്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇന്നങ്ങനെ ഇട്ടില്ല. ഷോർട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ല. രാവിലെ ഒരു ചെറിയൊരു ഷോർട്ടിൻ്റെ ഒരു ഗുഡ് മോർണിംഗ് വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല. സമയം കിട്ടിയില്ല. ഓരോരോ ജോലിയും തിരക്കുകളും, നമ്മുടെ വീട്ടിലെ തന്നെ ജോലികളും കാര്യങ്ങളും കേട്ടോ. വേറെ തിരക്കുകളൊന്നും നമുക്കില്ല. നമുക്ക് ഈ വീടും അവിടുത്തെ വീടും അങ്ങനെയൊക്കെയുള്ള ജോലിയും തിരക്കുകളേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ തിരക്കായിട്ട് നിന്നു. പിന്നെ വേറെ എന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അവന്മാർക്ക് കഴിക്കാനുള്ളതെല്ലാം വെന്ത് വെച്ചിട്ടുണ്ട്. വലിയവൻ ചിലപ്പോൾ ഇനി അങ്ങ് പോകുമായിരിക്കും, അറിയില്ല. എന്നാലും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ള ചോറും കറിയും എല്ലാം വെന്ത് വെച്ചിട്ടാണ് ഞാൻ കുടുംബശ്രീക്ക് പോയത്. ഞാൻ നാളെ ഇനി സ്കൂളിൽ പോയിട്ട് വന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പോൾ വന്നിട്ട് പിന്നെ കുഞ്ഞിന് ചോറൊക്കെ വെച്ചിട്ട് പോകാം. അങ്ങനെ പിന്നെ കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ കമൻറ്റ് അയക്കണം കേട്ടോ.
കൂട്ടുകാരുടെ വീഡിയോസൊക്കെ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് വീഡിയോ കണ്ടോളാം കേട്ടോ. പിന്നെ വേറെ എന്താ, നമ്മൾ ഈ രണ്ട് വീട്ടിലെ ഓട്ടവും പിന്നെ ജോലിക്ക് പോക്കും കൂടെ ആകുമ്പോൾ നമ്മൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് സമയം കിട്ടാത്തത്. എന്നാലും സമയം കിട്ടുന്ന സമയത്ത് ഞാൻ വീഡിയോ കാണുന്നുണ്ട്. കാരണം രാവിലെ അവിടെ ഒരു ഇതെല്ലാം ഒതുക്കിയിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണും, ഇല്ല ഷോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ നോക്കും. പിന്നെ അത് കഴിഞ്ഞ് നേരെ സ്കൂളിൽ പോയാൽ ഒന്നും പറ്റില്ല. 3 മണി വരെ, 2:30 3 മണി വരെ, 3 മണിയല്ല 2:30 വരെ. നമുക്ക് ഉച്ചയ്ക്ക് മുന്നേ 12:45 ആകുമ്പോഴത്തേനെല്ലാം കഴിയും. 12:45 ചോറെടുത്തുകൊണ്ട് പോകും. 12:45 കഴിയുമ്പോഴത്തേക്ക് ചോറ് കൊണ്ടുപോകും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിയൂണുമാരൊക്കെ കഴിക്കാൻ വരും. ചോറ് കൊണ്ടുപോയ പാത്രം പിന്നെ കഴുകി വെക്കണം. പിന്നെ പിയൂണുമാരൊക്കെ കഴിക്കാൻ വരും. അവരെല്ലാം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോരാ. എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് ചോറും കൂടെ കൊണ്ടുവന്ന പാത്രം കഴുകി വെക്കാൻ നമ്മൾ ഇച്ചിരി നേരം അവിടെ ഇരിക്കുന്നത്. അതവിടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2 മണി കഴിയുമ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ചേച്ചിയുടെ അടുത്ത് തന്നെ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞൊക്കെ അവിടെ ഇരിക്കും. ചേച്ചി അവിടുന്ന് സ്കൂൾ ബസ്സിന് തന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ വീടിനടുത്തൂടാ സ്കൂൾ ബസ് പോകുന്നത്. അപ്പോൾ ചേച്ചി അങ്ങനെ വരും, ഞാൻ പിന്നെ ഇങ്ങനെ നേരത്തെ പോരും. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് കുഞ്ഞിന് ചോറും കറിയൊക്കെ വെക്കണം. പിന്നെ മുറ്റം വരെയൊക്കെ തൂത്ത് വാരിയിടണം. അവൻ്റെ തുണിയുണ്ടെങ്കിൽ കഴുകിയിടണം. അതെല്ലാം കഴിയുമ്പോൾ തന്നെ വൈകുന്നേരമാകും. പിന്നെ അവിടുന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് ഓമല്ലൂരോട്ട് ഓട്ടം. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരുവിധം മോള് പിന്നെ വൈകുന്നേരമൊക്കെ ജോലി, അവൾക്ക് ജോലിക്ക് പോകണ്ടാത്ത സമയമാണെങ്കിൽ അവൾ എല്ലാം ജോലിയെല്ലാം ചെയ്ത് വെച്ചോളും. ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് ഈവനിങ്ങാണ്. അപ്പോൾ 7:30-ക്ക് നമ്മൾ പോയി വിളിച്ചുകൊണ്ട് വരണം. 1:30-ക്ക് കയറിയിട്ട് 7:30-ക്ക് ഇറങ്ങാം. അപ്പോൾ ഒന്ന് നമ്മൾ ഇവിടുന്ന് ചെന്ന് നമ്മൾ ജോലി ചെയ്താലേ പറ്റൂ. കാരണം കുഞ്ഞും അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾക്കും പിന്നെ ക്ഷീണമാവും. അതുകൊണ്ട് അവിടെ വീട്ടിലിരുന്നാൽ അവൾ ജോലിയെല്ലാം ചെയ്തോളും. പിന്നെ അവിടെയും ചെന്ന് നമ്മളെല്ലാം ചോറും കറിയെല്ലാം വെക്കുകയും എന്തെങ്കിലും ജോലിയൊക്കെ ഒതുക്കി പറക്കി വെക്കുമ്പോൾ ചിലപ്പം മീനെങ്ങാനും കാണും. എന്തെങ്കിലുമൊക്കെ കറി വെച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്ന് ചിന്തിക്കും. അപ്പോൾ സമയത്തൊക്കെ പിന്നെ ഇച്ചിരിയെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെയാണ് വീഡിയോ കാണുന്നതും പിന്നെ ചെറിയ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നതും ഞാൻ വീഡിയോ ഇടുന്നതും ഒക്കെ. എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് വഴി പ്രശ്നമായതുകൊണ്ടാണ് എല്ലാവരും ബുദ്ധിമുട്ട് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അന്ന് സമയത്ത് നമ്മൾ അത്രയും ചിന്തിച്ചില്ല, കയറി കിടക്കാനൊരിടം മാത്രമേ നോക്കിയുള്ളൂ. ഇന്നാണ് വഴിയും എല്ലാം പ്രയാസം. ഈ പറഞ്ഞ എനിക്കും അത് തന്നെയാണ്. കാരണം നമ്മുടെ വണ്ടി കൊണ്ട് വെക്കാൻ നമുക്കൊരു നല്ലൊരു വഴിയോ നല്ല സേഫില്ല. അവിടെ കൊണ്ട് വെക്കാൻ അത്ര ഉറപ്പില്ല. അതുകൊണ്ടാണ് അതൊക്കെ കാരണങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴികയോ കാര്യങ്ങളോ വന്നാൽ വയൽ വഴിയൊക്കെ വരുന്നതും പോകുന്നതും പ്രയാസങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. വഴിയില്ല നമുക്ക്, അതാണ് മെയിൻ പ്രയാസം. അപ്പോൾ ചേട്ടൻ വരുന്നുണ്ട്, മോളെ കൊണ്ടുവിട്ടിട്ട്, മരുമോളെ കൊണ്ടുവിട്ടിട്ട് വരുന്നുണ്ട്.